ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. ഫെബ്രുവരി 18-ാം തീയതി മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അന്നത്തെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളും അതുപോലെ കേക്ക് കട്ടിങ്ങൊക്കെയാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിന് ശേഷമായിട്ട് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ഇത്തിരി ലെങ്ത്തും കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ 30 രൂപയുടെ 6 പീസ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ വൈറ്റ് നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കാൻ ചെയ്യുന്നത്. വേണമെന്നുള്ള ആളുകൾക്ക് എടുക്കാം, ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് ബിസ്ക്കറ്റ് മാത്രം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാല് ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഷുഗറോ ഒന്നും ഇതിൽ ഞാൻ ആഡാക്കിയിട്ടില്ല. ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷുഗർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ, അപ്പക്കാര അങ്ങനത്തെ സംഭവമൊന്നും ഞാനിതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ പാൻ എടുക്കുക. അതിലോട്ട് ഇത്തിരി സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയല്ലോ. അപ്പോൾ ഇത് 3 ലെയറായിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തെടുത്ത് അതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഒരു ഗ്ലാസിൻ്റെ ബൗളിലായിട്ട് നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ ഇത്രയും മിൽക്കും കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അത് നല്ല രീതിക്ക് തന്നെ മെൽറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ കേക്കിംഗ് ബോർഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ആദ്യം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ലെയർ വെച്ച് കൊടുക്കുക. ഈ ഒരു ലെയർ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നട്ട്സുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാനതൊന്നും യൂസ് ചെയ്യാതെ തന്നെ കേട്ടോ. പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ഫൈനലിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്. അപ്പോൾ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, കാരണം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് വെച്ച് കൊടുത്ത് ലാസ്റ്റ് നമ്മൾ ഇത്തിരി ഷുഗർ സിറപ്പ് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലോട്ട് നമ്മൾ ബാക്കി ചോക്ലേറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഇത്തിരി സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.